ഭരണാധികാരികൾ പോലും എനിയഗ്രാം പഠിച്ചതിന് ശേഷമാണ് അവർ അവരുടെ പ്രവർത്തന മേഖല കുറച്ചുകൂടി ഭംഗിയാക്കുന്നത് കാരണം നിങ്ങൾക്ക് ലോകത്തുള്ള മുഴുവൻ ആൾക്കാരോട് സംവദിക്കണമെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരുടെയും ഭാഷ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഏതൊരു ഭാഷ മാത്രമേ അറിയൂ ആ ഭാഷയിലുള്ളവർ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ നിങ്ങൾ പറയുന്നത് അവർക്ക് മാത്രമേ മനസ്സിലാവുന്നുള്ളൂ ബാക്കി എട്ട് പേരോട് നിങ്ങൾ സംവദിക്കാൻ പറ്റത്തില്ല ലോകത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ശരിയും തെറ്റും തമ്മിലല്ല ശരിയും ശരിയും തമ്മിലാണ് രണ്ട് ശരി പക്ഷേ എനിയഗ്രാം പഠിച്ച അന്ന് രാത്രിയാണ് എനിക്ക് മനസ്സിലായത് ലോകത്ത് ഏറ്റവും വൃത്തിയായിട്ട് ഭർത്താവ് ഞാനായിരുന്നു എത്രത്തോളം എൻ്റെ ഭാര്യ സന്തോഷിച്ച ഒരു നിമിഷം അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും സന്തോഷിച്ചൊരു നിമിഷം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും ധാർമ്മികത ഉള്ള ഒരു സയൻസാണ് നിങ്ങളൊരാളെ സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല നിങ്ങളൊരാളെ സഹായിച്ച് പകുതിയാക്കിയിട്ട് പോരുത് പോലെ ശ്വാസം പോലെ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആവശ്യമുള്ള സാധനമാണ് അംഗീകാരം നമ്മൾ മുന്നൊരാൾ വന്നിരുന്ന ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇയാൾ ഏത് നമ്പറിലാണ് വരുന്നത് എങ്ങനെ ഞാൻ അവരോട് ചോദിക്കാതെ ഒരു സാധനം കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു സംതൃപ്തി ഒരു സ്നേഹം ഒരു ആശ്ചര്യം ഒരു ഒരു കെയർ അത് ലോകത്ത് അതിനേക്കാൾ വലുതൊന്നുമില്ല നമസ്തേ എല്ലാവർക്കും യദീഷ ടോക്കിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾക്ക് അതിഥിയായിട്ടുള്ളത് പ്രശസ്ത മത് ശാസ്ത്ര വിദഗ്ധനും ഭാരതീയ ധർമ്മപ്രചാരസയുടെ ആചാരനുമായ ഡോക്ടർ ശ്രീനാഥ് കരിയാർ സാറ് സ്വാഗതം നമസ്കാരം നമസ്കാരം ഇന്ന് നമ്മൾ കുറേ ദിവസങ്ങളായി ഇതിനെപ്പറ്റി സംസാരിക്കുന്നു ഈ പോഡ്കാസ്റ്റ് എടുക്കണോ യാത്രകളുടെ തിരക്ക് ഇപ്പോൾ കഴിഞ്ഞ യാത്ര എനിക്ക് ഈജിപ്തിലേക്കാണ് ഈജിപ്തിലെ അപ്പം നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് സാറിൻ്റെ സൈക്കോളജി അല്ലെങ്കിൽ മനഃശാസ്ത്ര മേഖലയിലുള്ള യാത്രയാണ് അപ്പം ഞാൻ ആദ്യമായിട്ട് സാറിന് പരിചയപ്പെടുന്നത് എനിയ ഗ്രാം ക്ലാസ്സിലൂടെയാണ് ഹലോ സ്റ്റുഡൻറ്റായിട്ട് രണ്ടു വർഷം മുന്നേ സ്റ്റുഡൻ്റായിട്ട് വരുന്നു നമ്മൾ പരിചയപ്പെടുന്നു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കി എൻ്റെ മാത്രമല്ല ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഒരുമിഷൻ ആയിരുന്നിട്ടുള്ള ആൾക്കാർ ആൾക്കാരടക്കം ഒരുപാട് മാറ്റം ഉണ്ടാക്കിയ ഒരു ബുക്കാണ് എൻ്റെ ക്ലാസ്സു ആണ് എനിയഗ്രാം അപ്പോൾ ഈ എനിയഗ്രാം എന്നുള്ള ഈ ഈ ഒരു മേഖലയിലേക്ക് സാറ് വരാനുള്ള ഒരു സാ ഒരു അതിൻ്റെ അരങ്ങെങ്ങനെയെത്താണ് അത് അതിനെപ്പറ്റി ഒന്ന് പറയുകയാണ് എനിയഗ്രാം സൈക്കോളജി പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പഠിച്ചൊരു ഒരു സുവിഷയാണ് സബ്ജെക്റ്റ് പക്ഷേ പഠിച്ച സമയത്ത് ഇതിൻ്റെ ഒരു വ്യാപ്തി എനിക്കറിയില്ല കാരണം മനുഷ്യരെ ഒമ്പതായി തരംതിരിക്കുക എന്തിനാണ് മനുഷ്യന്മാരെങ്ങനെ തരംതിരിക്കാൻ പോണത് എന്നൊക്കെ ചിന്തിച്ച് ഞാനങ്ങ് വിട്ട ഒരു സബ്ജക്റ്റാണ് പക്ഷെ പിന്നീട് എൻ്റെ ലൈഫിൽ അതുപോലെ തന്നെ കൗൺസിലിംഗ് അനുഭവങ്ങൾ കൗൺസിലിംഗ് കേസ് വരുമ്പം നമ്മൾ ഭാര്യയെ കേട്ടു വയ്ക്കണ സമയത്ത് ഭാര്യ നൂറ് ശതമാനം ശരിയാണ് ഭർത്താവിനെ കേട്ടു നോക്കുമ്പം അയാൾ നൂറ് ശതമാനം ശരിയാണ് അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് രണ്ട് പേരും ശരിയാണ് പിന്നെന്താണൊരു സൊല്യൂഷൻ അങ്ങനെ കുറച്ചും കൂടി ഇവർ രണ്ട് പേരും ശരിയാണെങ്കിൽ രണ്ട് ശരി തമ്മിലാണല്ലോ പ്രശ്നം ഉണ്ടാവുന്നത് അപ്പോഴാണ് എനിക്ക് കത്തിയത് എനിയഗ്രാം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ലോകത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ശരിയും തെറ്റും തമ്മിലല്ല ശരിയും ശരിയും തമ്മിലാണ് ആ എനിയഗ്രാം കുറച്ചും കൂടി വലുതായി പറയുന്നത് ഒൻ ഒൻപത് ശരികൾ തമ്മിലാണ് ലോകത്തെ പ്രശ്നം ഉണ്ടാകുന്നത് അപ്പം അങ്ങനെയാണ് ഞാൻ വീണ്ടും ആ എനിയഗ്രാമിനെ കുറച്ചും കൂടി ഒന്ന് പഠിക്കാൻ അത് ഞാൻ എനിയഗ്രാം പുസ്തകം നോക്കിയിട്ടല്ല പഠിച്ചത് ഞാൻ എടുക്കുന്ന എനിയോഗ്രാം ഓസ്കാർ ഇക്കാസ് എന്ന എനിയോഗ്രാം ആണോന്നെനിക്ക് ഉറപ്പൊന്നുമില്ല അത് കാരണം എൻ്റെ ലൈഫിൽ ഞാൻ അപ്ലൈ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ് ഞാൻ പറയാറുള്ളത് അപ്പോൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ എനിയഗ്രാം ക്ലാസ് കേട്ടിട്ട് ലൈഫിൽ ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും പലർക്കും മാറ്റമുണ്ടായിരുന്നു എന്നാൽ എനിയഗ്രാമിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താവ് ഞാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയ അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടുകൾ മുഴുവൻ മാറ്റിയ ഞാനൊരു പക്ഷേ എനിയഗ്രാം പഠിക്കുന്നതിന് മുമ്പ് എപ്പോഴേക്കും ഞാൻ വിചാരിച്ചിരുന്നത് ലോകത്തെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഒരേ ഒരു മനുഷ്യനെയുള്ളത് ഞാനാണ് ബാക്കിയെല്ലാവരും പ്രശ്നക്കാരാണ് അപ്പോൾ ഏറ്റവും എൻ്റെ ഭാര്യ ഭയങ്കര പ്രശ്നക്കാരിയാണ് എൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാർ പ്രശ്നക്കാരാണ് എൻ്റെ ക്ലിനിക്കിൽ ജോലിക്ക് വരുന്ന ആൾക്കാരൊക്കെ പ്രശ്നക്കാരാണ് അങ്ങനെ എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ കണ്ടിരുന്ന ഞാൻ എനിയഗ്രാം പഠിച്ചപ്പോഴൊരു വലിയ തിരിച്ചറിവുണ്ടായി കാരണം ഇവരാരും അല്ല പ്രശ്നക്കാർ ഞാനാണ് പ്രശ്നക്കാരൻ മനസ്സിലായി ഇനിയഗ്രാമിൻ്റെ ക്ലാസ്സിന് രാവിലെ പോകുമ്പോഴ് ഞാൻ കരുതി ലോകത്ത് ഏറ്റവും വൃത്തികെട്ട ഭാര്യ എൻ്റെ ഭാര്യയാണെന്ന് പഠിക്കാം അതുവരെ പക്ഷേ ഇനിയഗ്രാം പഠിച്ച അന്ന് രാത്രിയാണ് എനിക്ക് മനസ്സിലായത് ലോകത്തെ ഏറ്റവും വൃത്തിയായിട്ട ഭർത്താവ് ഞാനായിരുന്നു ഞാൻ കാരണം എൻ്റെ ശരിയിലേക്ക് അവളെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ എത്രത്തോളം അക്രമകാരിയായിട്ടുണ്ടെന്ന് അറിയുമോ അത് അവൾ മാത്രമല്ല ഒരുപാട് ഞാനുമായിട്ട് എൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ ശരിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര നിർബന്ധ ബുദ്ധിയിലളായിരുന്നു അത് അവർക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് എനിയഗ്രാം പഠിച്ചപ്പോഴാണ് മനസ്സിലായത് പിടിച്ച് വിളിച്ചുകൊണ്ടു ഞാൻ ആ എനിയഗ്രാം ക്ലാസ് കഴിഞ്ഞാൽ അന്ന് രാത്രി ഞാൻ വീട്ടിൽ പോയിട്ട് ഭാര്യേൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നത് ഞാൻ ശരിയും അവൾ തെറ്റുവാണെന്നായിരുന്നു അന്നാണ് എനിക്ക് മനസ്സിലായത് അവൾ വലിയൊരു ശരിയാണ് ഞാൻ അതെ അതെ ആ ശരിയും ശരിയും തമ്മിൽ മനസ്സിലായപ്പോണ്ടായ ഒരു സ്വാതന്ത്ര്യം ലൈഫിന് അതുവരെ ലൈഫ് ഈ ലോകം മുഴുവൻ മോശമാണ് എല്ലാവരും മോശമാണെന്ന് ചിന്തിച്ചിട്ട് ഞാൻ ഈ ലൈഫ് അല്ലെങ്കിൽ പ്രകൃതി എന്തൊരു മനോഹരമാണ് എന്ന് ചിന്തിക്ക ട്രാൻസ്ഫർമേഷൻ ഉണ്ടായി അതായത് ഒറ്റ ക്ലാസ് കൊണ്ട് എൻ്റെ ലൈഫ് ട്രാൻസ്ഫർമേഷൻ ഉണ്ടായി അവിടെയാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ലൈഫിൽ ഇത്രയും മാറ്റം ഈ ഒരു നോളജിന് തരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ പ്രശ്നം അനുഭവിക്കുന്ന അനേകം പേര് നമ്മുടെ നാട്ടിലുണ്ട് ഇവിടെ നമ്മൾ പറയുകയാണ് ഏത് രണ്ടു പേര് ചേർന്നാലും കപ്പിൾസ് ആണെങ്കിലും ദമ്പതികളാണെങ്കിലും പ്രശ്നം ഉറപ്പാണ് കാരണം മനുഷ്യനാണ് ഒരാളെ അധികം സമയം സഹിക്കാൻ പറ്റില്ല താരുണ്യാണെങ്കിലോ കുറച്ച് ദിവസം നന്നായി പോയാലും എന്തെങ്കിലുമൊക്കെ ഭിന്ന അഭിപ്രായങ്ങളുണ്ടാവും അത് അഭിപ്രായ വ്യത്യാസമല്ല ഭിന്ന അഭിപ്രായങ്ങളാണ് അവിടെ അത് അയാൾ അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അയാളെ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സ്വാതന്ത്ര്യം ലോകത്ത് ആരെയും മാറ്റാൻ നമ്മൾ ശ്രമിക്കേണ്ടതില്ല അവരങ്ങനെയാണ് അവരങ്ങനെയാണ് എന്ന് കരുതി അവരെ സ്വീകരിക്കുമ്പം പിന്നെ ഒരിക്കലും അയാളായിട്ട് നമുക്ക് തെറ്റേണ്ട അവസ്ഥ വരില്ല അയാളോട് നമ്മളെ ശരിയിലേക്ക് അയാളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരു ചിന്തയിലേക്ക് നമ്മളെ ഒരു സ്കെയിലിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ലോകത്തുള്ള എല്ലാ പ്രശ്നവും ആരംഭിക്കുന്നത് എൻ്റെ ഇഷ്ടങ്ങളിലേക്ക് എൻ്റെ ഭാര്യേനെ കൊണ്ടുവരാൻ ശ്രമിക്കുക ഞാൻ എൻ്റെ ആശയങ്ങളിലേക്ക് എൻ്റെ ശരീരത്തിലേക്ക് എൻ്റെ മക്കളെ കൊണ്ടുവരാൻ ഒരു രാജ്യം എല്ലോ എല്ലാം അങ്ങനെയാണ് ഒരു ഒരു മനുഷ്യൻ്റെ എക്സ്പാൻഷനാണ് രാജ്യം ലോകത്തെ ഏറ്റവും ചെറിയ യൂണിറ്റ് ഒരു പ്രപഞ്ചത്തിൻ്റെ ചെറിയ യൂണിറ്റ് ഒരു വ്യക്തിയാണ് അതുകൊണ്ട് എന്തായാലും രാജ്യവും ഒക്കെ അങ്ങനെ തന്നെയാണല്ലോ അപ്പം അവിടെ ഈ ലോകം വളരെ മനോഹരമാണ് ഓരോ വ്യക്തിയും ഓരോ ഓരോ ശരിയാണ് അയാൾ ചെയ്യുന്നത് അയാളുടെ ശരിയാണ് അതെൻ്റെ ശരിയായിരിക്കണം എന്നില്ല അതിനെ സ്വീകരിക്കാനുള്ള ഒരു വലിയ തലത്തിലേക്ക് മനുഷ്യനെ ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സയൻസ് ഒരു ശാസ്ത്രം അതാണ് എനിയഗ്രാം ഒരു പക്ഷേ എനിയഗ്രാമിന് സൈക്കോളജി പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നുള്ളില്ല ഞാൻ അതിലേക്ക് കിടക്കാം സാറ് ചില ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞു എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ എനിയാഗ്രാൻ എനിയഗ്രാം പഠിപ്പിക്കാൻ ആദ്യം പറയില്ല നമുക്കൊരു സ്യൂഡോ സയൻസ് പഠിക്കാം എന്നുള്ളത് കാരണം ഞാൻ എൻ്റെ ഡിഗ്രി സൈക്കോളജി പഠിക്കുന്ന സമയത്ത് ബി എസ് സി സൈക്കോളജി എം എസ് സി സൈക്കോളജിയൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട അനേകം വിഷയങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് പക്ഷെ അവിടെയൊന്നും ഞാൻ എനിയോഗ്രാമിനെ കണ്ടിട്ടില്ല പക്ഷേ ഇത്ര റെലവൻ്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് സബ്ജക്റ്റ് കാരണം ഞാനിപ്പോഴും ഉറപ്പിച്ച് പറയുന്നു എനിയോഗ്രാം പഠിക്കാതെ നിങ്ങൾക്ക് ഒരു ഫാമിലി കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല ഓ കാരണം ഒരു ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് രണ്ട് ശരികൾ തമ്മിലാണ് എനിക്കറിയില്ല എങ്ങനെയാണ് എനിയഗ്രാം പഠിക്കാതെ എൻ്റെ ലൈഫിൽ എൻ്റെ കൗൺസിലിംഗ് ജീവിതത്തിൽ എനിക്ക് ഏതാണ്ടൊരു പതിനായിരത്തിലധികം കേസ് സ്റ്റഡി സ്റ്റഡിയുണ്ട് ഞാനിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് കൗൺസിലിംഗ് കൂടുതൽ അറ്റൻഡ് ചെയ്യാറില്ല യാത്രകളിൽ ആ ഞാൻ ഏതാണ്ട് ഒരു പതിനഞ്ച് പതിനാ പതിനെട്ട് വർഷം ഈ പതിനെട്ട് വർഷത്തിനിടയ്ക്ക് രണ്ട് വർഷമായിട്ട് ഞാൻ കൗൺസിലിംഗ് കൂടുതൽ എടുക്കാറില്ല കാരണം യാത്രയുടെ തിരക്കുണ്ട് കേസ് അറ്റൻഡ് ചെയ്താൽ നമ്മൾ പൂർണ്ണമായും അതിനോട് വളരെയധികം എന്താ അതിനോട് നമുക്കൊരു കമ്മിറ്റ്മെന്റ് കാണാം അത് തീരുന്ന വരെ ഫോളോ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും ധാർമ്മികത ഉള്ള ഒരു സയൻസാണ് കാരണം നിങ്ങൾക്ക് നിങ്ങളൊരാളെ സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല നിങ്ങളൊരാളെ സഹായിച്ച് പകുതിയാക്കിയിട്ട് പോരുത് തീർച്ചയായിട്ടും കാരണം അയാൾക്ക് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷ തരികയും നിങ്ങൾ അയാൾ ഉപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ അയാൾ നേരത്തെ ഉള്ള അവസ്ഥയിൽ നിന്നും താഴേക്ക് പോകാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല പകുതി സഹായിക്കരുത് എന്നുള്ളതാണ് അത്യന്റ് ചെയ്താൽ മുഴുവൻ അത്യൻ ചെയ്യാം സയൻസ് എന്ന് നമുക്ക് പോകുമ്പോൾ സാറിൻ്റെ ബുക്ക് വായിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അറിയപ്പെട്ടത് ഏതാണ്ട് അടച്ച കാലത്ത് കാലത്ത് അതായത് ഒരു ഗ്രീക്ക് വാക്കാൻ എനിയ എന്ന് പറഞ്ഞാൽ ഒമ്പതും ഗ്രാം എന്ന് പറഞ്ഞാൽ ആയി വിഭജിക്കപ്പെട്ടത് ഒമ്പതായി തരംതിരിക്കപ്പെട്ടത് അതിനു മുമ്പേ സംഖ്യകളെ കൊണ്ടുള്ള ഈ ഇടപെടൽ സംഖ്യകൾ കൊണ്ടുള്ള ശാസ്ത്രങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട് ഭാരതത്തെ സംബന്ധിച്ച് എനിയഗ്രാം എവിടെയാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഭാരതത്തെ അല്ല ലോകത്ത് മനുഷ്യനുണ്ടായ കാലം മുതൽ ഉണ്ട് മനുഷ്യൻ മനുഷ്യൻ ചിന്തിക്കാൻ പറയുന്ന കാര്യം കാരണം എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമാണ് ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി എൻ്റെ ഭാര്യ എന്തുകൊണ്ട് ഞാൻ പറയുന്ന മനസ്സിലാക്കുന്നില്ല ഞാൻ പറയുന്നത് എന്തുകൊണ്ട് എൻ്റെ മക്കൾ മനസ്സിലാക്കുന്നില്ല എന്തുകൊണ്ട് എന്നെ മറ്റാരും മനസ്സിലാക്കുന്നില്ല എന്നൊരു ചോദ്യം എല്ലാവരുടെ ഉള്ളിലുണ്ട് ഞാൻ പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് നമ്മൾ ചോദിക്കും പറഞ്ഞാൽ മനസ്സിലാവില്ലേ നമ്മൾ ചോദിച്ചു കാരണം പറഞ്ഞാൽ മനസ്സിലാവില്ല കാരണം ഒരു ഭാര്യയും ഭർത്താവും ഒരു വീട്ടിൽ രണ്ട് രണ്ട് പേരുണ്ട് അവർ തമ്മിൽ പറയുന്നത് രണ്ടാക്കും മനസ്സിലാവുന്നില്ല കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് വന്ന ഭാര്യയും ഭർത്താവും പറയാറില്ല സാറേ ഇയാൾ എന്നെ മനസ്സിലാക്കി രണ്ട് പേരും പറയും ഇയാൾ ഇവളെന്നെ മനസ്സിലാക്കുന്നില്ല ഇയാൾ എന്നെ മനസ്സിലാക്കുന്നില്ല കാരണം എന്താ ഇരുപത് കൊല്ലായിട്ട് രണ്ട് പേരും സംസാരിക്കുന്ന രണ്ട് ഭാഷയാണ് ഒരാൾ ജപ്പാനീസ് ഒരാൾ ചൈനീസ് സംസാരിക്കുന്നത് രണ്ടാക്കും ആ ഭാഷ മാത്രം അറിയുകയും ചെയ്യും അത് അതുകൊണ്ട് മനുഷ്യനുണ്ടായ കാലം മുതൽ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെയായി എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് പ്രശ്നം ഉണ്ടാവും ഞാൻ എന്തുകൊണ്ട് ബിസിനസ്സിൽ വിജയിക്കും ഞാൻ ഏത് ബിസിനസ് തുടങ്ങിയാലും പരാജയപ്പെടുന്നു അതെൻ്റെ തലവിധിയാണ് ഞാൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ആശ്വാസപ്പെടും അതല്ല ഓരോ മനുഷ്യനും ഓരോ ധർമ്മമുണ്ട് അതുകൊണ്ടാണ് ശ്രമണ പാരമ്പര്യം മുതൽ നമ്മൾ എന്ന് എന്ന് മുതലാണ് എനിയഗ്രാം തുടങ്ങിയെന്ന് വെച്ചാൽ ഒറ്റ ഒത്തിരിയേളു മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതൽ എനിയാഗ്രാം ഉണ്ട് അതെ അവിടെ മുതൽ മനുഷ്യനെന്ത് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് അയാൾ എന്താണിങ്ങനെ അവനവനെ കുറിച്ചുള്ള പഠനമാണ് എനിയഗ്രാം മറ്റുള്ളവരെ കുറിച്ചുള്ള പഠനമാണ് എനിയഗ്രാം എനിയഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതത് സമുദ്രമാണ് ആധുനിക സൂഫികളുടെ അല്ല ഇത് ലീനേജ് ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ എനിയോഗ്രാം ഉപയോഗിച്ചത് ശ്രീബുദ്ധനാണ് എന്ന് പറയുന്നുണ്ട് ബുദ്ധൻ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യന്മാരോട് ഇതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത് പക്ഷെ ഇന്ന് കാണുന്ന എനിയോഗ്രാം ഇന്ന് കാണുന്ന എനിയോഗ്രാം എന്നുള്ള ഒരു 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 ചട്ടക്കൂട്ടിലേക്ക് എനിയോഗ്രാമിൽ കൊണ്ടുപോകുന്നത് ഓസ്കർ ഇക്കാസോ എന്ന് പറയുന്ന ഒരാളാണ് അമേരിക്കക്കാരനായിട്ടുള്ള സാൻ ഫ്രാൻസിസ്കോയിലുണ്ടായിരുന്ന അക്കാദമി ഉണ്ട് അദ്ദേഹം എനിയഗ്രാം പഠിച്ചത് ഒരു സൂഫി പുരാതന സന്യാസിനാണ് അഫ്ഗാൻ ഡെസേർട്ടിലുണ്ടായിരുന്ന സൂഫിസം അതിൽ റിഫായി തൊരീക്കത്ത് ധാരാളം തൊരീക്കത്തുകൾ ആ സൂഫി സിസ്റ്റത്തിലുണ്ട് അതിലൊരു സൂഫി സന്യാസീൻ്റെ അടുത്ത് ഏതാണ്ട് പത്ത് മുപ്പത് വർഷം താമസിച്ച് ഗുരുനാഥൻ്റെ പേര് വെളിപ്പെടുത്തില്ല എന്ന് സത്യം ചെയ്ത് അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിൽ വന്ന് ഇന്ന് കാണുന്ന രീതിയിലേക്ക് എനിയഗ്രാമിനെ പാകപ്പെടുത്തിയെന്നാണ് പറയുന്നത് അതുകൊണ്ട് തന്നെ എനിയഗ്രാമിന്റെ പഴക്കെത്രയാന്ന് വെച്ചാൽ അനാദിയാണ് അത്രയും കാലം പഴക്കമുണ്ട് അപ്പം ഒരുപക്ഷേ നമ്മള് വേദങ്ങളൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പറയണ സമയത്ത് സംഖ്യം സംഖ്യം സംഖ്യയായിട്ട് ഉപയോഗിക്കുന്ന സംഖ്യകൾ എന്തുള്ള കളിയാണ് പറഞ്ഞ പോലെ മുന്നിലിരിക്കുന്ന ആളെ അയാളുടെ തലങ്ങളിൽ നിന്നും താഴത്തോട്ട് പോയി അയാൾ മറച്ചുവെച്ച അയാളുടെ സ്വഭാവവിശേഷങ്ങൾ അറിയാൻ സാധിക്കുന്ന രീതിയിലുള്ള എന്താ പറയുക ഇത് അപ്പോൾ ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു ഒരു സമ്പ്രദായത് ഒരു പക്ഷേ നമ്മൾ ഒൻപത് എന്നുള്ള ഒരു സംഖ്യ ഭാരതത്തിൽ എന്തുകൊണ്ട് ഇനിയ ഗ്രഹം ഇത്രയും വലിയ ശാസ്ത്രമാണെങ്കിൽ ഭാരതത്തിൽ ഇത് കൊണ്ടുവരണ ഇന്ത്യ എന്തുകൊണ്ടില്ല ഇതിനെ കുറിച്ച് ചർച്ച ചെയ്തില്ല ചോദിച്ചാല് ഇന്ത്യയിൽ ഒമ്പതിൻ്റെ മറ്റൊരു സയൻസ് ഉണ്ടായിരുന്നു അത് നമ്മൾ ജ്യോതിഷം എന്നാണ് പറഞ്ഞിരുന്നത് ഓ അതെ ഒൻപത് ഗ്രഹങ്ങളെ കുറിച്ചാണ് ഒമ്പത് ഗ്രഹ അല്ല ഉള്ളത് ഗ്രഹങ്ങൾ അന അനേകായിരം ഗ്രഹങ്ങളുണ്ട് ഒമ്പത് ഒമ്പത് ഗ്രഹങ്ങളല്ല ഒമ്പത് ഗ്രഹ ഗ്രഹ അതെ ഒമ്പത് ഗ്രഹങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ബിൽഡപ്പ് ആയിട്ടുള്ളത് ആയിട്ടുള്ളത് വലുതും ചെറുതായിട്ട് അനേകം ഗ്രഹങ്ങൾ ഉണ്ടാവാം നമ്മൾ ഒമ്പതെണ്ണത്തിനെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ഇനി ആ ഒമ്പത് മാത്രമല്ല ആ ഒൻപത് ഇരുപത്തേഴ് നക്ഷത്രങ്ങളായിട്ട് ബന്ധപ്പെട്ടിടക്കുന്നുണ്ട് കാരണം മുകളിലേക്ക് നോക്കിയാൽ കാക്കത്തൊള്ളായിരം നക്ഷത്രങ്ങൾ കാണുമല്ലോ പക്ഷേ ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ കുറിച്ച് പറയാറുള്ളൂ അത് ഇരുപത്തേഴ് നക്ഷത്രമല്ല നക്ഷത്ര സമൂഹങ്ങളാണ് ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് ആയിട്ടുള്ള നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത് ആ നക്ഷത്രം ഈ ഒമ്പത് ഗ്രഹങ്ങളും ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ കൊണ്ടുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷ ശാസ്ത്രം അതിൽ പണ്ട് കാലങ്ങളിലൊക്കെ കല്യാണം കഴിക്കാനൊക്കെ ജാതകം നോക്കും അതെന്തിനാണ് ജാതകം നോക്കിയിരുന്നത് അയാളുടെ ഈ ക്രമം അനുസരിച്ച് ഇയാളുടെ ഇയാള് കല്യാണം കഴിക്കാൻ പോണ ആളുമായിട്ട് ആണോ എന്ന് അറിയാൻ വേണ്ടിട്ടാ ഇതിനേക്കാൾ കുറച്ചും കൂടി അക്യൂറസിൽ ഉള്ള ഒരു സാധനമാണ് എനിയഗ്രാം അപ്പൊ ഞാൻ പറയാം നിങ്ങൾ ഇന്ന് ഇന്ന് ലോകം മുഴുവൻ ജോലിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂൾ ടൂള് എനിയഗ്രാം മാത്രല്ല ഇന്നിപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ ഭരണാധികാരികൾ പോലും എനിയഗ്രാം പഠിച്ചതിന് ശേഷമാണ് അവർ അവരുടെ പ്രവർത്തന മേഖല കുറച്ചുകൂടി ഭംഗിയാക്കുന്നത് കാരണം നിങ്ങൾക്ക് ലോകത്തുള്ള മുഴുവൻ ആൾക്കാരോടും സംവദിക്കണമെങ്കിൽ ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരുടെയും ഭാഷ നിങ്ങൾ പഠിക്കണം നിങ്ങൾക്ക് ഏതൊരു ഭാഷ മാത്രമേ അറിയൂ ആ ഭാഷയിലുള്ളവർ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളൂ നിങ്ങൾ പറയുന്ന അവർക്ക് മാത്രമേ മനസ്സിലാവുന്നുള്ളൂ ബാക്കി എട്ട് പേരോടും നിങ്ങൾക്ക് സംവദിക്കാൻ പറ്റത്തില്ല തീർച്ചയായും അപ്പം ഈ മൊത്തം സമൂഹ സമാജത്തിലുള്ള ഒമ്പതിൽ ഒരു അംശത്തോട് മാത്രമേ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ ഒൻപതിലെട്ട് പേരോട് ഇങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാൽ ഈ ഒമ്പത് പേരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒൻപത് ഭാഷയാണ് എനിയഗ്രാം ആ എനിയഗ്രാം ഒമ്പത് ഭാഷയാണ് ഒമ്പത് ഭാഷ പഠിച്ചാൽ നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാവരോടും സംസാരിക്കാൻ പറ്റും കാരണം അവർ പറയുന്നത് ആ സമയത്തെ മനസ്സിലാവും ഈ ഭാഷ എന്താണെന്നുള്ളത് ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പം കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാം കാരണം ഓരോ ആൾക്കാരുടെ കൺസെപ്റ്റുകൾ ഭാഷയാണ് ഒരു ചില ഓരോ ആൾക്കാരുടെ പ്രകൃതം ഉദാഹരണത്തിന് ചില ആൾക്കാർ അവര് വേണം എന്നുള്ളതിന് വേണ്ട എന്നാണ് പറയുക അവരുടെ വേണ്ടയുടെ അർത്ഥം വേണം എന്നാണ് എനിക്കത് അറിയണ്ടായിരുന്നില്ല അപ്പൊ ഞാൻ ഒരു ഞാൻ കഥയല്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഉള്ള അനുഭവങ്ങളാണ് ഞാൻ പറയാറ് കാരണം എനിക്ക് നിങ്ങൾ ഉഗാണ്ടയിലേക്ക് നോക്കൂ നിങ്ങൾ അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കൂ എനിക്ക് സാറിന് ക്ലാസ് കഴിഞ്ഞിട്ടേ നമ്മൾ ഞാനും വൈഫ് ഒരുമിച്ചാണോ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് അവിടെ നിന്നാണ് നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ റിയലി ഫാമിലി ലൈഫിൽ വന്നത് പക്ഷേ ആ ബുക്ക് ഞാൻ കിട്ടി ഈ ബുക്ക് ഞാൻ കിട്ടി വായിക്കുന്ന സമയത്ത് ഇതെനിക്ക് തോന്നുന്നു ഒരു നാ മൂന്നര മണിക്കൂർ നാല് മണിക്കൂർ കൊണ്ട് ഈ ബുക്ക് കംപ്ലീറ്റ് വായിച്ചാൽ നമുക്ക് കാരണം അത് വായിച്ച പോലെ എനിക്ക് തോന്നിയിട്ടില്ല അതിലൂടെ നമ്മൾ സഞ്ജയ് ഒരു കണ്ണാടിയാണ് ഈ സാറ് ഇത് വായിക്കുമ്പോൾ തോന്നുന്നവച്ചാൽ ഞാനാണോ ഇത് അല്ല ആ കഥയിലുള്ള ആൾ ഞാനാണോ എന്ന് തോന്നുന്ന വിധത്തിലാണ് എഴുതിയിട്ടുള്ളത് അപ്പോൾ ഈ ഈ ഇപ്പോൾ പറഞ്ഞ ഈ കഥയുണ്ടല്ലോ പഴയ മൂന്ന് കഥ അപ്പോൾ അത് ഈ എനിക്ക് തോന്നുന്നു ആ സ്കൂട്ടർ യാത്രയുടെ കഥയുണ്ടാവും ഒന്ന് ഹെൽപ്പർ എന്നുള്ള ആ ഞാൻ ഇതിൽ പറഞ്ഞത് ഞാനത് അതിനേക്കാൾ പറയുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ കല്യാണം കഴിച്ച ഉടനെ ഞാൻ ഭാര്യനേയും കൂട്ടിയിട്ട് കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മൾ നമ്മളെ കേമത്തം കാണിക്കാനുള്ള ഒരു ഒരു സമയമാണല്ലോ നമ്മൾ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും ചെയ്യുന്നു അങ്ങനെ ഞാൻ ഭാര്യേൻ്റെ മുമ്പിൽ ആളാവുക എന്നുള്ളത് ഒരു കല്യാണം കഴിഞ്ഞ ഉടനെ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സ്വഭാവം എനിക്ക് ആ സ്വഭാവം ഉണ്ടായി അങ്ങനെ ഭാര്യനെയും കൂട്ടി ഞാൻ പർച്ചേസിന് പോവുകയാണ് ഞാൻ അവിടെ എത്തിയിട്ട് പറയുവാണെങ്കിൽ ഒരു ചുരിദാർ വാങ്ങി തരാം അപ്പോൾ അവൾ പറഞ്ഞ ചുരിദാർ വേണ്ട ഇഷ്ടമാര് ചുരിദാർ കിട്ടിയിട്ടുണ്ട് എന്നാൽ പിന്നെ ഒരു സാരി ആയിക്കോട്ടെ ഇന്നലെ പെങ്ങളെ കിട്ടിപ്പോൾ എത്ര സാരിയാണ് കിട്ടിയത് എന്തിനാണ് ഈ വസ്ത്രം എങ്ങനെ പൈസ എങ്ങനെ നശിപ്പിക്കുന്നത് എന്തിനാണ് ഇത്ര പൈസ എങ്ങനെ അനാവശ്യമായിട്ട് നശിപ്പിക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നന്ദിയൊക്കെ തോന്നി ഭഗവാനോട് കാരണം എന്നൊരു കാശി ചെലവാസാത്ത ഒരു ഭാര്യയാണല്ലോ എനിക്ക് കിട്ടിയത് അദ്ദേഹത്തോട് ഭയങ്കര നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ അവളുടെ അഭിപ്രായം അനുസരിച്ച് ബാക്കിയെല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ വീട്ടിലെത്തി പിറ്റേന്ന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ഇവള് ദേഷ്യത്തോടു കൂടി ആദ്യം എന്നോട് ചോദിച്ച ചോദ്യം ഇന്നലെ പർച്ചേസിന് പോയപ്പോൾ ഒരു ടവ്വലെങ്കിലും ഒന്നെങ്കിൽ വാങ്ങി തന്നതാണ് അപ്പം ഞാൻ ചെല്ലി ഞാൻ നിന്നോട് നൂറ് പ്രാവശ്യം ചോദിച്ചില്ലേ നിനക്ക് വേണോ വേണോ എന്ന് അപ്പോൾ അവൾ പറയണേ നിങ്ങൾ വാങ്ങി ചോദിക്കാൻ പാടോ നിങ്ങൾ വാങ്ങി തരണേ നിങ്ങളുടെ ഭർത്താവല്ലേ നിങ്ങൾ വാങ്ങി തന്നാൽ ഞാൻ ഉടുക്കില്ലെന്നാണ് ചോദിച്ചത് അന്നാണ് എനിക്ക് മനസ്സിലായത് അവൾ വേണം എന്ന് പറയില്ല അവൾ വേണ്ട എന്ന് പറയും വേണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് മാത്രം പറയുക ചെയ്യാം അതാണ് അവരുടെ ഭാഷ ഭാഷ ആ അവരുടെ വേണ്ടയുടെ അർത്ഥം വേണമെന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അവിടെ നിർബന്ധിച്ച് ഒരു സാരി വാങ്ങിക്കൊടുത്താൽ ജീവിത അവസാനം വരെ അവരെ മറക്കില്ല എന്ന് മാത്രമല്ല അവർക്ക് ആ നന്ദി എപ്പോഴും ആ ആ ഒരു ബഹുമാനവും സ്നേഹവും നമ്മളോട് ഉണ്ടാവും അപ്പോൾ അവിടെയാണ് അവരുടെ ആ വ്യക്തിയെ മനസ്സിലാക്കി അവരുടെ വേണ്ടയുടെ അർത്ഥം വേണം എന്നാണെന്നുള്ളത് മനസ്സിലാവണമെങ്കിൽ അതൊരു ഭാഷയാണ് ചില ആൾക്കാർ വേണം എന്ന് പറയില്ല അവർ വേണ്ട എന്നേ പറയൂ അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങൾ എന്നെ നിർബന്ധിക്കാം അതൊരു വ്യാകരണം ഒരു വാക്കുപോലല്ല വേണ്ട എന്നുള്ളത് അത് ശരിക്കും വേണം എന്നുള്ളത് വേണം എന്നുള്ളതാണ് ഈ ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നതോ ഭാഷ അതാണ് ഞാൻ പറഞ്ഞത് ഭാഷ എന്ന് പറയുന്നത് ലാംഗ്വേജ് എന്നുള്ള എനിക്ക് എടുക്കരുത് അതായത് ഇംഗ്ലീഷ് മലയാളം ഹിന്ദി എന്നുള്ള എനിക്കല്ല അതൊരു ഭാഷയാണ് അവരുടെ ഒരു പ്രകൃതമാണത് ഒരിക്കലും അവരൊരുപാട് സർപ്രൈസ് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ അവരോട് ചോദിക്കാതെ ഒരു സാധനം കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു സംതൃപ്തി ഒരു സ്നേഹം ഒരു ആശ്ചര്യം ഒരു ഒരു കെയർ അത് ലോകത്ത് അതിനേക്കാൾ വലുതൊന്നുമില്ല നോക്കൂ അത് ഞാൻ മനസ്സിലാക്കാതെ ഞാൻ ഒരു പത്തോ അമ്പതോ അറുപതോ എഴുപതോ കൊല്ലം അവളെ കൂടെ ജീവിച്ചിരുന്നെങ്കിൽ നിങ്ങളെ ജീവിതം എത്രത്തോളം പ്രശ്നമായിരുന്നു എനിക്കത് മനസ്സിലായതുകൊണ്ട് ഇനി എനിക്കറിയാം അവൾക്ക് അവളുടെ പ്രകൃതം അതാണ് അപ്പൊ അവൾ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൊണ്ട് കൊടുക്കുമ്പം വലിയ സന്തോഷമാണ് സന്തോഷം മീൻസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഒരു ആണ് അതാണ് എപ്പോഴും ഏറ്റവും വലിയ പറയാതെ അറിയാൻ പറ്റണം ാണ് സാർ കേരളം ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് സാറ് നമ്മളുടെ ട്രെയിനിങ്ങിൻ്റെ ഫാഗിൻ ദിവസം പറഞ്ഞത് നമ്മൾ മുന്നിൽ ഒരാൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മുന്നൊരാൾ വന്നിരുന്നു ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇയാൾ ഏത് നമ്പറിലാണ് വരുന്നത് ഇയാൾ എങ്ങനെ ഞാൻ ഹാൻഡിൽ ചെയ്യണം അല്ലെങ്കിൽ ഇവരായിട്ട് എങ്ങനെ സംവദിക്കണം അത് ഞാൻ പക്ഷേ വിത്തിൻ സെക്കൻഡ്സ് എനിക്ക് അത് ഒരു ന്യൂറോപാത്താണ് അറിയാതെ എൻ്റെ സബ് കോൺഷ്യസ് അവരുടെ നമ്പർ ഐഡന്റിഫൈ ചെയ്ത് അവരെ ഭാഷയിൽ അവരോട് സംസാരിക്കാൻ തുടങ്ങും അത് അതിനെക്കുറിച്ച് കുറച്ച് കാലം കുറച്ചു കാലം ബോധവാനായത് പിന്നെ നിങ്ങൾ ബോധവാനാവണ്ട നിങ്ങൾ പോലും അറിയാതെ തൊട്ട് മുമ്പിലിരിക്കുന്ന ആളെ പ്രകൃതം ഭാഷ മനസ്സിലാക്കി നിങ്ങൾ ആ ഭാഷയിൽ അവരോട് സംസാരിക്കാൻ തുടങ്ങും അതേ ഈ ക്ലാസ്സിലൂടെ ഒരു ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു ന്യൂറോപാത്ത് ആയി മാറാൻ സാധിക്കും അതിന് പ്രത്യേകത തൊട്ട് മുമ്പിലിരിക്കുന്ന ആൾ അയാളെ അഞ്ച് മിനിറ്റ് സംസാരിക്കുമ്പോഴേക്കും അയാളുടെ മുഴുവൻ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും അയാളോട് തിരിച്ച് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും നിങ്ങൾ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ ഒരാളോട് പറയാത്ത ആളാണ് നിങ്ങളൊരു കലാകാരനാണ് നിങ്ങൾ നന്നായി പാട്ട് വരയ്ക്കും പക്ഷേ നിങ്ങൾ ആരെയും കാണിക്കാറില്ല നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിലും നിങ്ങൾ വേണ്ട എന്ന് പറയാറുള്ളൂ നിങ്ങൾക്ക് നോ എന്ന് പറയാൻ പറ്റാത്ത ആളാണ് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട കാശ് തിരിച്ചു വാങ്ങാൻ നിങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ വളരെ കൃത്യമായിട്ട് ഞാൻ എപ്പോഴും ആൾക്കാരെങ്ങനെ ഞെട്ടിപ്പിക്കാറുണ്ട് ആൾക്കാർ ഇങ്ങനെ പറയാൻ പറ്റും സാറ് ജ്യോതിഷീസ് ആ സാർ ജ്യോതിഷം പഠിച്ചിട്ടുണ്ടോ സാറ് മെൻ്റലിസം പഠിച്ചിട്ടുണ്ടോ ഇതെങ്ങനെയാണ് മനസ്സ് വായിക്കുന്നത് ഞാൻ പറഞ്ഞ സുഹൃത്ത് എനിക്ക് ആകെ ഒരു സയൻസ് അറിയൂ അതിൻ്റെ പേര് എനിയഗ്രാം എന്നാണ് അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മുമ്പിലിരിക്കുന്ന ആളുടെ ആ ഒന്ന് രണ്ട് വാക്കുന്നവരെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഐഡൻറ്റിഫി ചെയ്താൽ അവരുടെ എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റും അത്ഭുതപ്പെടുത്താൻ പറ്റും ലോകത്തെ ഈ ശ്രീബുന്ധൻ്റെ ഒരു ഒരു ഇത് ഒരു ഒരു പേജിൽ രണ്ട് പേജായിട്ട് ബുക്കിൽ എഴുതിയിട്ടുണ്ട് ഞാൻ പുള്ളി മെഡിറ്റേറ്റ് ചെയ്തു പുള്ളിയുടെ ഒരു ആ തലത്തിലേക്ക് വന്നപ്പം ശിഷ്യന്മാരോട് പുള്ളി ചോദിക്കുന്നു എങ്ങനെ നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഞാൻ ഈ തലത്തേക്ക് എത്തിയത് അപ്പോൾ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ മറുപടി അതൊന്ന് അതിൽ എനിയഗ്രാം എന്ന് പറയുന്നത് ഞാൻ നാല് തരത്തിലാണ് എനിയഗ്രാമിനെ കുറിച്ച് പറയാറ് എനിയഗ്രാം ഒരു കമ്മ്യൂണിക്കേഷനെ നന്നാക്കുന്ന ഏറ്റവും നല്ലൊരു സയൻസാണ് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ കൃത്യമാവണോ എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം നിങ്ങൾ എനിയഗ്രാം പഠിച്ചേ പറ്റൂ രണ്ട് എനിയഗ്രാം ഏറ്റവും നല്ല ഒരു പാരൻ്റിങ് ഗൈഡാണ് കാരണം കുട്ടികളെ വളർത്താൻ എനിയഗ്രാം ഏറ്റവും ബെസ്റ്റാണ് കാരണം കുട്ടികളുടെ ആ അവർ ഏതാണ് ഒരാൾ എന്ന് പറഞ്ഞാൽ ഒരു നമ്പർ ആയിരിക്കുന്നില്ല ഒരാൾ തന്നെ പല നമ്പറും അതിൽ പലതിൻ്റെ പെർമി പെർമിറ്റേഷൻ കോമ്പിനേഷൻ ആണ് ഓരോരുത്തരും ഓ അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫി ആറ്റും അവരോട് ആ രീതിയിൽ പെരുമാറാൻ പറ്റും അതുകൊണ്ട് ക്ലാസ്സിന് മുന്നേ ഞങ്ങളുടെ ഒരു ടെസ്റ്റ് സൈസ് എനിഗ്രാമിന്റെ ഒരു ഗ്രാഫ് ടെസ്റ്റ് എനിക്ക് അന്നൊന്നും മനസ്സിലായില്ല ഞാനത് ആദ്യം അത് ബോധപൂർവ്വം ആൻസർ ചെയ്യരുതെന്നാണ് അത് വളരെ കാഷ്വൽ ആയിട്ട് ആൻസർ ചെയ്യേണ്ട ഒരു ക്വസ്റ്റിനാണ് അപ്പോൾ കൃത്യമായിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നീട് എനിക്ക് മനസ്സിലാവും പക്ഷേ നമ്മളൊക്കെ തന്നെ ഈ ഒമ്പത് നമ്പർ എല്ലാവരും ഉള്ളിൽ ഉണ്ട് പക്ഷേ ഏതോ ഒന്ന് ചിലത് ഹൈ ആയിരിക്കും അപ്പൊ കുട്ടികളുടെ ആ പേഴ്സണാലിറ്റി മനസ്സിലാക്കിയിട്ട് അവരോട് പെരുമാറാൻ പറ്റും മൂന്നാമത്തത് എനിയഗ്രാം ഏറ്റവും നല്ല ഒരു കൗൺസിലിംഗ് ടൂൾ ആണ് എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അടുത്തുനിന്ന് കൗൺസിലിംഗ് പഠിക്കുന്നവർ എൻ്റെ ക്ലിനിക്കൽ ഇൻറ്റേൺഷിപ്പിന് വരുന്ന ആൾക്കാർ സൈക്കോളജി മേഖലയിൽ എനിക്ക് ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് അവരോടൊക്കെ ഞാൻ പറയൽ ബേസിക് കൗൺസിലിംഗ് കോഴ്സ് നമ്മളൊരു കോഴ്സാണ് കൗൺസില് അല്ലേ നമ്മൾ ബിക്കം എൻ എക്സലൻറ്റ് കൗൺസിലർ എന്ന് പറയുന്നൊരു ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ കൗൺസിലിംഗ് പഠിച്ചത് അതിൻ്റെ ഉദ്ദേശമല്ല എല്ലാവരും കൗൺസിലിംഗിന്റെ എല്ലാവരും പ്രശ്നം ഏത് പ്രശ്നം പരിഹരിക്കാം ഞാൻ സാമ്പിൾ ക്ലാസ് കേട്ടിട്ടുണ്ട് അതിൽ പഠിച്ച ആൾക്കാർ ഓരോ കൗൺസിലിംഗ് ചെയ്യുന്ന വിധം കേട്ടുണ്ട് അത്ഭുതപ്പെട്ടു അത് ഏത് പ്രശ്നവും നിങ്ങൾക്ക് സ്വന്തം പ്രശ്നവും മറ്റ് മുമ്പിലിരിക്കുന്ന നേതാളുടെ പ്രശ്നവും കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഉപദേശം കൊടുക്കലല്ല നമ്മളങ്ങനെ ധരിച്ചു വെച്ചത് കൗൺസിലിംഗ് പറഞ്ഞാൽ ഒരാളെ ആക്കലാണ് അതിനെ ഏറ്റവും നല്ല സയൻസ് എനിയഗ്രാമാണ് എന്നാൽ ഈ മൂന്ന് തലത്തിലുമല്ല എനിക്ക് എനിയഗ്രാമിനെ ഇഷ്ടം എനിയഗ്രാം ഒരു എൻലൈറ്റ്മെൻറ്റ് സയൻസാണ് അതെ നിങ്ങൾ എൻലൈറ്റാവണം എനിയഗ്രാം പഠിക്കണം അതുകൊണ്ട് തന്നെ നമ്മൾ എനിയഗ്രാം പഠിപ്പിക്കാൻ നമുക്ക് പുനർജനി എന്ന് പറയുന്ന റെസിഡൻഷ്യൽ ക്യാമ്പുകളുണ്ട് അതിൽ രണ്ടാമത്തെ ദിവസമാണ് ഒന്നാമത്തെ ദിവസം നമ്മൾ തലയിലെടുത്ത് വായിക്കാൻ പഠിക്കാൻ മാറ്റിയെഴുതാം മാറ്റരുതാം രണ്ടാമത്തെ ദിവസം നമ്മൾ എനിയഗ്രാമാണ് പഠിപ്പിക്കുക ആ രണ്ടാമത്തെ ദിവസത്തിൻ്റെ പേര് ദ ഡേ ഓഫ് എൻലൈറ്റ്മെൻറ്റ് എന്നാണ് നിങ്ങൾ എനിയേ ഗ്രാം പഠിക്കാൻ തുടങ്ങുന്ന ദിവസം അത് ദ ഡേ ഓഫ് എൻലൈറ്റ്മെൻ്റ് ആണ് നിങ്ങൾ എൻലൈറ്റ്മെൻറ്റിൻ്റെ പാതയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു നടത്തും